അങ്ങേയറ്റം വാസ്തവ വിരുദ്ധമായിട്ടുള്ള ചില കാര്യങ്ങളാണ് മാധ്യമങ്ങൾ ചിലപ്പോഴൊക്കെ നമ്മളോട് പറയാറുള്ളത്. പക്ഷെ അത്തരത്തിലുള്ള മാധ്യമങ്ങൾ വായിക്കണം എന്ന് കൂടിയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം അതൊക്കെ നമുക്ക് സന്തോഷം നൽകും. ഉദാഹരണത്തിന് നമുക്കറിയാം, ഇപ്പോൾ ദേശാഭിമാനി വായിക്കുമ്പോൾ കേരളത്തിൽ യാതൊരു പ്രശ്നമില്ലെന്നും ഇവിടെ വളരെ സുഖസന്തോഷമായി പോവുകയാണെന്നൊക്കെ നമുക്ക് തോന്നും. ദേശാഭിമാനി ഇങ്ങനെ സന്തോഷമുള്ള വാർത്തകൾ മാത്രമല്ല, നമ്മളെ രസിപ്പിക്കുന്ന ചിരിപ്പിക്കുന്ന ഒരുപാട് വാർത്തകളൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കാരണം നിയമസഭയിൽ ഒരു തവണ ഈ ദേശാഭിമാനി വായിച്ചൊരു വാർത്ത കേട്ടിട്ട് നമ്മുടെ മുരളി തിരുനെല്ലി എന്ന് പറയുന്ന തൃശ്ശൂർ മണലൂരിൽ നിന്ന് മത്സരിച്ച് ജയിച്ചിട്ടുള്ള എം എൽ എക്ക് ഒരു വലിയ അബദ്ധം പറ്റിയിട്ടുണ്ട്. അബദ്ധം പറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാര അബദ്ധമല്ല, അത് ചരിത്രത്തിൽ തന്നെ വലിയൊരു അബദ്ധമാണ് പറ്റിയത്. കാരണം അദ്ദേഹം ഒരു ദിവസം ഒരു വാർത്ത വായിക്കുന്നു. വാർത്ത ഇതാണ്, കാരണം അറുപത്തിയെട്ട് ഹോട്ട് ഡോഗുകൾ കഴിച്ച് ഒരു അമേരിക്കക്കാരൻ അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് തിരുത്തി എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അവിടെ ഒരു തീറ്റ മത്സരം നടക്കുകയായിരുന്നു. ആ തീറ്റ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ തന്നെ റെക്കോർഡ് നേരത്തെ ഉണ്ടായതിൽ നിന്ന് അദ്ദേഹം വീണ്ടും ഏതാണ്ട് എഴുപത്തിരണ്ടെണ്ണം കഴിച്ചുകൊണ്ട് നാലെണ്ണം വരെ കൂടുതൽ കഴിച്ചുകൊണ്ട് ആ റെക്കോർഡ് തിരുത്തിയെന്നാണ്. ഇതിൻ്റെ കണക്കിലൊക്കെ ചിലപ്പോൾ തെറ്റുണ്ടാവാം, ഞാനിപ്പോൾ റെഫർ ചെയ്തിട്ട് പറയുന്നതല്ല. അപ്പോൾ അങ്ങനെ ഹോട്ട് ഡോഗ് കഴിച്ചു എന്നാണ്, കഴി ഹോട്ട് ഡോഗ് കഴിക്കുന്ന മത്സരമാണ്. ഈ ഹോട്ട് ഡോഗ് എന്താണെന്ന് ഇപ്പോൾ ഇത് കേൾക്കുന്ന പുതിയ തലമുറയിലെ ആളുകളോടൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. അതൊരു വിഭവമാണ്, ഇതിൽ നിങ്ങളെ കാണിക്കും അത്തരത്തിൽ ഹോട്ട് ഡോഗ് എന്ന് പറയുന്ന വിഭവം. അപ്പോൾ അതൊരു മീറ്റ് ഉപയോഗിച്ചുണ്ടാക്കുന്ന വിഭവമാണ്. ആ വിഭവം കഴിച്ചിട്ട് ആ കഴിക്കുന്നതാണ് മത്സരം. ആ കഴിക്കുന്ന റെക്കോർഡ് അയാൾ തന്നെ തിരുത്തി എന്നുള്ളതായിരുന്നു വാർത്ത. പക്ഷേ ഈ ഹോട്ട് ഡോഗ് എന്ന് പറഞ്ഞത് ദേശാഭിമാനിയിലെ ഡെസ്കിലിരിക്കുന്ന ആൾ അത് വിവർത്തനം ചെയ്തപ്പോഴേക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ടിതീറ്റ മത്സരം എന്നായി മാറി. അപ്പോൾ പിറ്റേ ദിവസം ദേശാഭിമാനിയിൽ വന്നിട്ടുള്ള വാർത്ത ഇതാണ്, പട്ടിതീറ്റ മത്സരത്തിൽ അമേരിക്കക്കാരൻ വീണ്ടും മുമ്പിൽ എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വന്നു. ആ വാർത്ത വളരെ രസകരമായ വാർത്തയാണ്. ആ വാർത്ത വായിച്ചിട്ടുള്ള മണലൂർ എം എൽ എ അദ്ദേഹം മുരളി തിരുനെല്ലി, പാവം അദ്ദേഹം ദേശാഭിമാനി മാത്രമേ വായിക്കാറുണ്ടായുള്ളൂ. അദ്ദേഹം ഉടനെ തന്നെ അന്ന് രാവിലെ ദേശാഭിമാനി വായിച്ചതിന് ശേഷം നിയമസഭയിലേക്ക് കുതിച്ചു. അങ്ങനെ നിയമസഭയിലേക്ക് കുതിച്ചതിന് ശേഷം ഉടനെ തന്നെ അവിടെ ചെന്നിട്ട്, സാർ ഇപ്പോൾ അമേരിക്കയിലൊക്കെ ആളുകൾ പട്ടിണിയിലാണ് സാർ, അതുകൊണ്ട് അവരവിടെ പട്ടി തിന്നാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞൊരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവന നടത്തി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് പട്ടിതീറ്റ മത്സരമാണെന്നും ഇത് ഹോട്ട് ഡോഗ് എന്ന് പറയുന്ന ഒരു ഭക്ഷ്യ നമുക്ക് ഭക്ഷിക്കാനുള്ള ഒരു സാധനമാണെന്നൊക്കെ ആളുകൾക്ക് മനസ്സിലായത് പിന്നീടാണ്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അപ്പോൾ ഇത്തരത്തിൽ രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ദേശാഭിമാനിയെ പോലെയുള്ള മാധ്യമങ്ങൾ നമുക്ക് സംഭാവന ചെയ്യാറുണ്ട്. ഞാൻ നേരിട്ട് വളരെ കൃത്യമായി വായിച്ചൊരു കാര്യം എനിക്കിപ്പോഴും ഓർത്തിരിക്കുന്നത് ദേശാഭിമാനിയിൽ വന്നിട്ടുള്ള മറ്റൊരു വാർത്തയാണ്. അത് അജ്ഞാത ജഡം എന്ന് പറഞ്ഞിട്ടാണ്. അതിൻ്റെ താഴെ ഇങ്ങനെ ബോട്ട് എറണാകുളം ബോട്ട് ജെട്ടിയിൽ ഒരു അജ്ഞാത അജ്ഞാത ജഡം കണ്ടെത്തിയിരിക്കുന്നു, അതാരാണെന്ന് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതിന് ശേഷം കൊടുത്തിട്ടുള്ള തൊട്ടടുത്ത വാക്ക് വാക്ക് എന്ന് പറയുന്നത് ഇത് സി പി എമ്മിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറും ഡി വൈ എഫ് ഐയുടെ മേഖല ജോയിൻറ്റ് സെക്രട്ടറിയുമാണ് എന്ന് പറഞ്ഞൊരു വാചകമാണ് എഴുതി ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള പല തമാശകളും ഒക്കെ ദേശാഭിമാനി എഴുതി വിടാറുണ്ട്. പിന്നെ നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ മറിയക്കുട്ടിയുടെ പാവപ്പെട്ട സാധാരണ ലോട്ടറി വിൽക്കുന്ന മകളെക്കുറിച്ച് പോലും അവർ ഇംഗ്ലണ്ടിലാണെന്നും അവർക്ക് കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യമുണ്ടെന്നൊക്കെ എഴുതിയതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില തമാശകളും നുണകളും ഒക്കെ എഴുതി വിടുന്നത് ഇവരുടെ പതിവാണ്. ഇതേപോലെ തന്നെയാണ് നമുക്ക് അറിയാവുന്നൊരു മറ്റൊരു മാധ്യമമാണ് മാധ്യമം എന്ന് പറയുന്ന പത്രം. നമുക്കറിയാം, അത് ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമാണ്, മൗദൂദിയൻ ആശയങ്ങൾ പിന്തുടരുന്ന ഒരു പത്രമാണ്. അവരുടെ തന്നെ ചാനലാണ് മീഡിയ വൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മാധ്യമം പത്രം താലിബാനെ കുറിച്ച്, അഫ്ഗാനിസ്ഥാൻ താലിബാൻ പിടിച്ചെടുത്തപ്പോൾ ആ താലിബാനെ കുറിച്ച് വാർത്ത എഴുതിയത് അത് വിസ്മയമാണെന്ന് പറഞ്ഞിട്ടാണ് വാർത്ത എഴുതിയത്. ഒന്ന് ആലോചിക്കണം, ഇതൊക്കെ എഴുതണമെങ്കിൽ അപാരമായ മനക്കെട്ടി വേണം അത് എഴുതുന്നവന്. കാരണം താ അമേരിക്ക പട്ടാളം വിട്ടുപോയതിന് ശേഷം അവിടെ താലിബാൻ ഭരണത്തിലേറുമ്പോൾ നമ്മൾ കണ്ടു, അവിടെ കാബൂളിലെ വിമാനത്താവളത്തിൽ ആയിരക്കണക്കിന് നൂറുകണക്കിന് ആളുകൾ ഒരു വിമാനത്തിൽ കയറാൻ വേണ്ടി കഷ്ടപ്പെടുന്നത് നമ്മൾ കണ്ടു. കാരണം എങ്ങനെയെങ്കിലും ആ രാജ്യത്ത് നിന്ന് പോയാൽ മതി, അല്ലെങ്കിൽ താലിബാൻകാരുടെ പിടിയിൽപ്പെടുന്നത് അതിനേക്കാൾ വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവരൊക്കെ അവിടെ നിന്ന് വിടാൻ വേണ്ടി തയ്യാറായത്. അങ്ങനെ തയ്യാറാകുന്നതിൻ്റെ രൂക്ഷത നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ടയറുകളിൽ പിടിച്ച് അന്ന് ടയർ ഉരുണ്ടപ്പോഴേക്കും ടയറുകളിൽ പിടിച്ചു കിടന്നിട്ടുള്ള മനുഷ്യർ ടയറുകൾക്കടിയിൽപ്പെട്ട് മരിച്ചതും വിമാനത്തിൻ്റെ ചിറകിൽ നിന്ന് വീണ് മരിച്ചവരും എട്ട് പേരാണ്. അതായത് വിമാനത്തിൻ്റെ ചിറകിലൊക്കെ പിടിച്ച് കിടക്കുന്നവർ ആദ്യമായി വിമാനം കയറുന്നവരല്ല, അവർക്കറിയാം ചിറകിൽ പിടിച്ച് കിടന്നാൽ ഇത് അടുത്ത ഉടനെ താഴേക്ക് വീഴുമെന്ന്. പക്ഷെ അങ്ങനെ താഴേക്ക് വീഴുമ്പോൾ പോലും തൊട്ടടുത്ത ഏതെങ്കിലും രാജ്യത്ത് വീണിട്ടുണ്ടെങ്കിൽ കൈകാലുകളൊടുകയോ കുഞ്ചൊടിയോ ഒക്കെ ചെയ്താൽ പോലും കഴുത്തൊടിയോ ഒക്കെ ചെയ്താൽ പോലും അതിനെ എങ്കിൽ പോലും രക്ഷപ്പെട്ടാൽ നമുക്ക് കുറച്ചെങ്കിലും സമാധാനത്തോടെ ജീവിക്കാമെന്നും അതിനേക്കാളൊക്കെ എത്രയോ ഭീകരമായിരിക്കും താലിബാന്റെ ഭരണത്തിന് കീഴിൽ അഫ്ഗാനിസ്ഥാനിൽ തന്നെ താമസിക്കുക എന്നുള്ളതും കൊണ്ടാണ് അവർ ഇത്ര വലിയ റിസ്കിനൊക്കെ തയ്യാറായിട്ടുള്ളത്. അവരെക്കുറിച്ചോർത്ത് നമുക്ക് വലിയ സങ്കടമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥയിൽ പോലും ഈ താലിബാൻ എന്ന് പറയുന്നത് വിസ്മയമാണെന്ന് എഴുതിയ ടീമാണ് നമ്മുടെ മാധ്യമം പത്രക്കാർ. അവരുടെ തന്നെ ചാനലാണ് മീഡിയ വൺ. ഈ മീഡിയ വൺ ഇപ്പോൾ ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇസ്രായേലിന് ആകെ ബെഞ്ചമിൻ നെതന്യാഹു കൺഫ്യൂഷനിലാണ് എന്നൊക്കെ പറഞ്ഞുള്ള അവരുടെ ചർച്ച ഞാൻ കണ്ടു. അത് കേട്ടാൽ നമ്മൾ വിചാരിക്കുക ഏതാണ്ട് ജയറാമൊക്കെ മറ്റേ കൺഫ്യൂഷൻ തീർക്കണമെന്ന് പാടി നടന്ന പോലെ പാടി നടക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്ന് വിചാരിക്കും. ഹമാസ് വിചാരിക്കുന്നിടത്ത് യുദ്ധമെത്തി എന്നുള്ളതാണ് മറ്റൊരു ഹെഡിങ് അവരുടെ. അതായത് ഹമാസ് വിചാരിക്കുന്ന പോലെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഏതാണ്ട് അറുപതിനായിരത്തിലധികം ആളുകൾ ഇതിനോടകം തന്നെ അവിടെ മരിച്ചു കഴിഞ്ഞു. അതിൽ തന്നെ നാൽപ്പത് ശതമാനത്തിലധികം കുട്ടികളാണ്. അവരൊക്കെ നിഷ്കളങ്കരായിട്ടുള്ള ആളുകളാണ്, ഒന്നും അറിയാത്ത ആളുകളാണ്. അവരൊക്കെ ഇതുപോലെ ദുരിതമനുഭവിക്കുകയും ഒരു ബ്രെഡിന് വേണ്ടിയും റൊട്ടിക്ക് വേണ്ടിയും ഭക്ഷണത്തിന് വേണ്ടിയൊക്കെ ക്യൂ നിൽക്കുകയും ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പടച്ചുവിടുന്നത്. കൂടാതെ ഈ ഗസയെക്കുറിച്ച് നമ്മുടെ ഈ മീഡിയ വണ്ണിലെ മൂന്ന് ചർച്ചക്കാരുണ്ട്. ആ ചർച്ചക്കാരിൽ ഒന്ന് അജിംസാണ്, ഒന്ന് നിഷാദ് റാവുത്തറാണ്, ഒന്ന് നമ്മുടെ ദാവൂദ് സാഹിബാണ്.
ദാവൂദ് സാഹിബ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഈ മൗദൂദിയൻ ചാനലിൻ്റെ തിങ്ക് ടാങ്കാണ്. അദ്ദേഹം ഇരുന്ന് പറയുന്നൊരു വാചകം ഗസയിലെ ആളുകൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ അവരെത്ര വൈബോടും ഉല്ല ഉത്സാഹത്തോടും കൂടിയൊക്കെ ജീവിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ അവരനുഭവിക്കുന്ന നരകം ഭാഗ്യ നമുക്ക് എത്രത്തോളം ഉണ്ടെന്നറിയാം. പക്ഷെ ഭാഗ്യത്തിന് അവരൊന്നും മീഡിയ വൺ കാണാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇല്ലെങ്കിൽ അവർ തന്നെ ഇവിടെ എന്ത് ചെയ്താനേ, വാളെടുത്തുകൊണ്ട് ഇവരുടെ നേരെ ചെന്നാനേ എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. ഇപ്പം ഏറ്റവും ഒടുവിൽ ഇത്തരത്തിലുള്ള പല വാർത്തകളും ഈ ഗസ ഇസ്രായേൽ യുദ്ധവുമായിട്ട് പടച്ചുവിടുന്നു എന്നുള്ളത് നമുക്ക് സഹിക്കാം, അത് പോട്ടെ. അതിനുശേഷം ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ചർച്ച കണ്ടു, അതാണ് എന്നെ ഈ വീഡിയോ എടുക്കാൻ പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം കണ്ട ചർച്ചയിൽ പറയുന്നത് സംഭാവന മേടിക്കുന്നത്, അതായത് രാഷ്ട്രീയ പാർട്ടികൾ പിരിവ് നടത്തുന്നതും ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്ന് പറഞ്ഞിട്ടാണ് ചർച്ച. ആ ചർച്ചയ്ക്ക് ആധാരമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാരുടെ അക്കൗണ്ട് ഇപ്പോൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് മരവിപ്പിച്ചിട്ടുണ്ട്. സത്യത്തിൽ മരവിപ്പിക്കുകയല്ല ചെയ്തേക്കണത്. ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ അത്ഭുതകരമായിട്ടുള്ളൊരു സംഭവം, ആ അക്കൗണ്ടിലുള്ള പണം ഡിമാൻഡ് ഡ്രാഫ്റ്റ് ഉപയോഗിച്ച് അവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് അത് എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യം വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ബി ജെ പി ഗവൺമെൻറ് ഒരു എക്സ്ട്രീമിസ്റ്റ് സ്റ്റെപ്പാണ് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. പക്ഷേ അതിനെക്കുറിച്ച് ചർച്ച നടത്തുമ്പോൾ നമ്മുടെ ദാവൂദ് സാഹിബ് പറയുന്നൊരു വാചകം സി പി എമ്മിനെ കണ്ട് കോൺഗ്രസ്സുകാർ പഠിക്കണമെന്നാണ്. കാരണം കോൺഗ്രസ്സുകാർക്ക് ഈ പിരിവ് നടത്തി ഇപ്പോൾ കാശൊന്നും ഉണ്ടാക്കാനുള്ള വഴിയില്ല, അല്ലെങ്കിൽ പിരിവ് കൃത്യമായി പിരിവ് നടത്താൻ അവർക്കറിയില്ല. പകരം സി പി എമ്മിനെ കണ്ട് പഠിക്കണം. സി പി എം ഒക്കെ സാധാരണ ആളുകളുടെ കയ്യിൽ നിന്ന് കൃത്യമായി പിരിവ് നടത്തുന്നുണ്ടെന്നാണ്. സത്യമാണ്. സാധാരണ ആളുകളുടെ കയ്യിൽ നിന്നും പാർട്ടി മെമ്പർമാരുടെ കയ്യിൽ നിന്നൊക്കെ ലെവി കൃത്യമായി വാങ്ങിക്കുന്നുണ്ട്. കൂടാതെ വർഗ ബഹുജന സംഘടനകളുടെ അംഗങ്ങളിൽ നിന്ന് ഫീസ് വാങ്ങിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ സത്യമാണ്. പക്ഷെ പറയുന്നത് കേട്ടാൽ നമ്മൾ തോന്നുക ഇങ്ങനെ സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് മാത്രം പണം വാങ്ങി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ് സി പി എം എന്ന് പറയുന്ന ഒരു വലിയ നുണ കൂടി സെല്ല് ചെയ്യാൻ നോക്കുകയാണ് നമ്മുടെ ദാവൂദ് സാഹിബും കൂട്ടരും ഈ ചർച്ചയിലൂടെ. യാഥാർത്ഥ്യം എന്താണ്? യാഥാർത്ഥ്യം സി പി എം എന്ന് പറയുന്നൊരു പാർട്ടി നേരത്തെ പാവപ്പെട്ട സാധാരണക്കാരുടെ ആളുകളുടെ കയ്യിൽ നിന്ന് ബക്കറ്റ് പിരിവ് നടത്തുകയും മറ്റ് രാഷ്ട്രീയ പാർട്ടി മെമ്പർമാരുടെ കയ്യിൽ നിന്ന്, സ്വന്തം പാർട്ടിയിലെ മെമ്പർമാരുടെ കയ്യിൽ നിന്ന് ലെവി വാങ്ങിക്കുകയും വർഗ ബഹുജന സംഘടനകളിൽ നിന്നൊക്കെ പിരിവ് നടത്തുകയും ഒക്കെയാണ് ചെയ്തതെങ്കിൽ ഇപ്പം രാഷ്ട്രീയ പാർട്ടിയായ സി പി എം നടത്തിക്കൊണ്ടു പോകുന്നത് അങ്ങനെയാണോ? ഇക്കണോമിക് ടൈംസിൻ്റെ ഒരു തവണത്തെ റിപ്പോർട്ടിൽ ഫ്രണ്ട് പേജിൽ വന്നൊരു കാര്യം, ഏതാണ്ട് നാലായിരത്തി നാനൂറ് കോടി രൂപയുടെ അസറ്റ് ഉണ്ട് അന്നത്തെ സി പി എമ്മിന് എന്നുള്ളതാണ്. ഇപ്പോൾ പിന്നെ ചിലപ്പോൾ അത്ര ഉണ്ടാവാൻ സാധ്യതയില്ല, കാരണം ബംഗാളിലെയും ത്രിപുരയിലേക്ക് ഘടകമൊക്കെ ഒലിച്ചു പോയതുകൊണ്ട് ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷെ എങ്കിൽ പോലും വലിയൊരു പാർട്ടിയാണ്, സമ്പത്തുള്ള പാർട്ടിയാണ്. ആ സമ്പത്തുണ്ടായത് എങ്ങനെയാണ്? നമ്മുടെ മുമ്പിൽ ഇത്രയും നാളും ആരോപണം മാത്രമായിരുന്നു, വലിയ മുതലാളിമാരിൽ നിന്നൊക്കെ, ലോകമെമ്പാട് സ്ഥാപനങ്ങളിലുള്ള മുതലാളിമാരിൽ നിന്നൊക്കെ പണം മേടിക്കുന്നു എന്നുള്ളത് ആരോപണമായിരുന്നുവെങ്കിൽ നമുക്ക് ചില തെളിവുകൾ കൂടി ഇപ്പോൾ ഉണ്ട്. പാർട്ടി ഗ്രൂപ്പ് എന്ന് പറയുന്ന രവി പിള്ളയുടെ ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിൻ്റെ കീഴിലാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഏറ്റവും ആദ്യമായി ജോലിക്ക് കയറുന്നത്. ജോലിക്ക് കയറുന്നത് തന്നെ വലിയ പോസ്റ്റുകളിലേക്കാണ്, സിഇഒ അല്ലെങ്കിൽ സി ടി ഒ പോലെയുള്ള ചീഫ് ടെക്നിക്കൽ ഓഫീസർ സി പോലെയുള്ള പോസ്റ്റുകളിലേക്കാണ് അദ്ദേഹത്തിൻ്റെ I T വിങ്ങിലേക്ക് ജോലിക്ക് കയറുന്നത്. നമുക്കറിയാം, വെറും ഗ്രാജുവേഷൻ, അതായത് ബി ടെക് ഗ്രാജുവേഷൻ കഴിഞ്ഞ ഉടനെ തന്നെയാണ് ഇതെന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം.
പിന്നീട് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ബിനീഷ് കോടിയേരി, അതായത് എൽ എൽ ബി പഠിച്ചു കഴിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ ജോലി കിട്ടിയത് ഈ രവി പിള്ളയുടെ ഗ്രൂപ്പിൽ വൈസ് പ്രസിഡൻ്റായിട്ടാണ് ജോലി കിട്ടിയത്. എങ്ങനെ ജോലി കിട്ടിയെന്ന് ചോദിച്ചാൽ കോവളം കൊട്ടാരം അദ്ദേഹത്തിന് കൊടുക്കുന്ന ലീസ് എഗ്രിമെൻ്റ് ഒക്കെ ഉണ്ടാകുമ്പോൾ തന്നെ ഇവർക്ക് കൊടുക്കുന്ന ശമ്പളം അദ്ദേഹത്തിന് തിരികെ കിട്ടും എന്നാണ് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾ ആരോപണമായി ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നിൽക്കുന്നത് കൂടാതെ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ കൃത്യമായൊരു തെളിവ് കൂടിയുണ്ട്. ആ തെളിവ് എന്താണ്? കരിമണൽ കർത്ത എന്നറിയപ്പെടുന്ന ശശിധരൻ കർത്ത, അദ്ദേഹത്തിൻ്റെ കമ്പനിയാണ് സി എം ആർ എൽ. അതായത് നമ്മുടെ ഇവിടുത്തെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള കെ എസ് ഐ ഡി സിക്ക് പതിമൂന്ന് പോയിൻറ്റ് നാല് എട്ട് ശതമാനം ഓഹരി കൂടിയുള്ള കമ്പനി. ആ കമ്പനി നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ അവർക്ക് നഷ്ടമായിട്ടും ഇവിടെയുള്ള രാഷ്ട്രീയക്കാർക്കും മാധ്യമ പ്രവർത്തകർക്കും മാധ്യമങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കുമായി പണം കൊടുത്തിരിക്കുന്നു എന്ന് മാത്രമല്ല, അതെല്ലാം ക്യാഷായി കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്ന ഒരു ആരോപണം നിൽ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ആരോപണമായിരുന്നു നേരത്തെ, പക്ഷേ ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ് എന്ന് പറയുന്ന ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡി, അതായത് അർദ്ധ ജുഡീഷ്യൽ അധികാരമുള്ള ബോഡിയുടെ കണ്ടെത്തലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ കണ്ടെത്തി കഴിഞ്ഞ സ്ഥിതിക്ക് അതിൽ തന്നെ എല്ലാം തന്നെ ക്യാഷായിട്ടാണ് കൊടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ക്യാഷായിട്ട് പോലും മേടിച്ചിട്ടുണ്ട് സി പി എം എന്ന് പറയുന്ന ഒരു കണ്ടെത്തൽ പോലും നടത്തിയതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് നേരത്തെ പറഞ്ഞ ഗസയുടെ കാര്യത്തിലും ഹോട്ട് ഡോഗിൻ്റെ കാര്യത്തിലും താലിബാൻ വിസ്മയമായതും പോലെ ഇപ്പോൾ സി പി എമ്മും മീഡിയ വണ്ണിന് വിസ്മയമായി മാറിയിരിക്കുന്നു. ഇത്തരത്തിൽ വളരെ ഗംഭീരമായി പാവപ്പെട്ട ആളുകളിൽ നിന്ന് പണം മേടിച്ച് മാത്രം നടക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് കേട്ടിട്ട് ഏറ്റവും കൂടുതൽ ചിരിച്ചിട്ടുണ്ടാവുക മിക്കവാറും പിണറായി വിജയനും നമ്മുടെ ഗോവിന്ദ മാഷും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും വരെയുള്ള സഖാക്കളായിരിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്.